നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ രീതിയിൽ സാമ്പാർ മുളക് കൊണ്ടൊരു പുളിമുളക് അച്ചാർ, അതാണ് ഞാനിന്ന് കാണിക്കുന്ന റെസിപ്പി. ഇതിലേക്ക് ഞാനിവിടെ ഒരു 10-15ഓളം സാമ്പാർ മുളക് അല്ലെങ്കിൽ തൊണ്ടൻ മുളക് എന്ന് വിളിക്കുന്ന ഈ മുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റം ഒന്ന് ചെറുതായി കീറിയിട്ടുണ്ട്. നമ്മളിത് വഴറ്റി ആണ് തയ്യാറാക്കുന്നത്. അപ്പോഴത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറുക. പിന്നെ ഇതിലേക്ക് പ്രധാനമായും വേണ്ടത് പുളിയാണ്. ഞാനൊരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇത് കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നല്ലവണ്ണം ഞെരടി പിഴിഞ്ഞെടുക്കണം ഇത്. അതുകൊണ്ട് ഞാനൊന്നൊന്ന് കുതിർത്ത് വെക്കുകയാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് വളരെ ടേസ്റ്റായിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് വച്ചിരുന്ന മുളകൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറുതായിട്ടൊന്ന് അറ്റം ഒന്ന് കീറി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റുമ്പോഴേ പൊട്ടിത്തെറിക്കും. അത് ഏത് പച്ചമുളകായിരുന്നാലും നമ്മൾ അല്പം ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് എണ്ണയിലിട്ട് ഒരു 3-4 മിനിറ്റോളം ഒന്ന് വഴറ്റണം. ആദ്യം നമുക്ക് അടപ്പൊന്നും വെച്ച് കൊടുക്കാതെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വഴന്ന് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാനായി. ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മുളകൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മുളക് ഏകദേശം ഒരു 10-70% റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു 1-2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പം കൂടെ ഒന്ന് വഴന്ന്, 1-2 മുളകുകൾ അല്പം കൂടെ ഒന്ന് വഴന്ന് കിട്ടണം. ഇപ്പം നമ്മുടെ മുളക് ഇവിടെ നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരുന്ന പുളി, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പുളി വെള്ളത്തിലിട്ടിരുന്ന് കലക്കി വെച്ച് എടുത്തു വച്ചിരുന്നതാണ്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം നമുക്ക് എത്രയാണോ നമ്മുടെ മുളക് എടുക്കുന്നത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇപ്പം ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇത് മൂന്നും ഒരു 1/4 ടീസ്പൂണോളം മതിയാകും. മുളക് വളരെ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എത്രയാണോ നമ്മൾ മുളക് എടുക്കുന്നത് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ആ പുളിയും ഉപ്പും മസാലകളെല്ലാം ഒന്ന് നല്ലവണ്ണം ചേരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി ചേർക്കുക. ഇപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ചു തുടങ്ങി. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഈ വെള്ളമെല്ലാം വറ്റി നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പരുവം വരണം. ഇപ്പോൾ നമ്മുടെ മുളക് നല്ലവണ്ണം ഒന്ന് വെട്ടി തിളച്ചു തുടങ്ങി. ഞാനിതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഒരല്പം കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എരിവ് ഒത്തിരി വേണ്ട എന്നുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ മുളക് നല്ലവണ്ണം വെന്ത് വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി വരണം. അതിലേക്ക് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മുടെ മുളക് കറി നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. അവസാനമായി നമുക്കിതിലേക്ക് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു എരിവൊന്ന് ബാലൻസായി കിട്ടും. 1 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ശർക്കര ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റോളം ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ മുളക് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ രുചികരമായ ഈ പുളിമുളക് കറി ഇത് ഇന്ന് തയ്യാറാക്കി നാളെ കഴിക്കുകയാണെങ്കിൽ കുറേ കൂടി ടേസ്റ്റ് ഉണ്ടാകും. ചപ്പാത്തി, ചോറ്, തൈര് സാദം ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു നല്ല സൈഡ് ഡിഷാണിത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.